ഹരി ഓം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം നേടുക എന്നത് നമ്മൾ കരുതുന്ന പോലെയുള്ള ഒരു ജീവിതമല്ല യഥാർത്ഥ ജീവിതം. നമ്മൾ കരുതുന്ന ജീവിതമൊക്കെ, നമ്മൾ ജീവിതത്തെ നോക്കിക്കണ്ടതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്നാണ്. ആദ്യം നമുക്കത് വ്യക്തമാവണം, എവിടെ നിന്നാണ് നമ്മൾ ജീവിതത്തെ കാണുന്നത്. അതായത് നമ്മൾ ഇരിക്കുന്നിടത്തുനിന്നല്ലേ നമുക്ക് വളരാൻ സാധിക്കുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ മനസ്സിനെ വച്ചിരിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സിലാണ്. അതാദ്യം നിങ്ങൾക്ക് ക്ലിയർ ആവണം. ഈ ഉപബോധ മനസ്സെന്ന് പറഞ്ഞാൽ അതിലൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, കണക്കുകൂട്ടലുണ്ട്, പ്രതീക്ഷകളുണ്ട്, പ്രത്യാശകളുണ്ട്, മോഹങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരവും, എന്നാൽ അതിനൊപ്പം തന്നെ ഉത്കണ്ഠകൾ, ആകാംക്ഷ, ഭയം, അസ്വസ്ഥത, ഇങ്ങനെ ഒരുപാട് വേവലാതിയും നിറഞ്ഞതാണ് ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിലൂടെ നിങ്ങൾ എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാൻ നോക്കിയാലും നിങ്ങൾ വിജയിക്കുകയല്ല, അമ്പേ പരാജയപ്പെടുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഉപബോധ മനസ്സിനെ മറികടന്ന് ബുദ്ധിപരമായി കുറേ പഠിച്ച് വലിയ ജോലിയൊക്കെ നേടിയാലും ഉപബോധ മനസ്സ് നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതാണല്ലോ ഗീതയിൽ നിങ്ങൾ കാണുന്നത്. അർജുനൻ്റെ ബുദ്ധി സാമർഥ്യത്തിനനുസരിച്ച് എല്ലാവിധത്തിലുള്ള അസ്ത്രവിദ്യകളും പഠിച്ചെടുത്തു. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ വളരെ കുറച്ച് പേർക്കറിയാവുന്ന ബ്രഹ്മാസ്ത്രവിദ്യ തുടങ്ങിയിട്ടുള്ള, ഇന്നിപ്പം നമ്മൾ പറയുകയാണെങ്കിൽ മിസൈൽ വർഷിക്കുന്നതിനുള്ള വിദ്യകൾ, ബോംബർ അറ്റാക്ക് ചെയ്യുന്ന ഫ്ലൈറ്റ്, ജെറ്റർ ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന വിദ്യ, ഇതൊക്കെ എല്ലാവർക്കും പരിചയം ഉണ്ടാവില്ല. സാധാരണക്കാരിൽ വളരെ, അതും മിലിറ്ററിയിൽ തന്നെ വർക്ക് ചെയ്യുന്നവർ വളരെ കുറച്ച് പേർക്ക്. അപ്പം അങ്ങനെയുള്ള റെയർ ഓപ്പറേഷൻസ്, വാർ ഓപ്പറേഷൻസ് അറിയുന്ന ഒരാളായിട്ട് പോലും അർജുനൻ്റെ ഉപബോധ മനസ്സിലുണ്ടായ പ്രശ്നങ്ങളാണല്ലോ അർജുനനെ യുദ്ധക്കളത്തിൽ തളർത്തിയത്, ആകെ അസ്വസ്ഥനാക്കിയത്. അപ്പം ഈ ഉപബോധ മനസ്സ് നമ്മളെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഡോക്ടറായാലും എഞ്ചിനീയറായാലും ഏത് ജോലിയിലുള്ളവനായാലും ആത്മഹത്യ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അവർ വേട്ടയാടുന്നത്. ആത്മഹത്യ മാത്രമല്ല, ജീവിതത്തിൽ പല പ്രശ്നങ്ങളും അവരെ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കും. അവരൊരു ഫ്രീ മൈൻഡോട് കൂടിയിട്ടല്ല ജീവിക്കുന്ന അർത്ഥം. അപ്പം നമ്മുടെയൊക്കെ മൈൻഡ് ഒരു ഫ്രീ മൈൻഡാണോ? അല്ല, ശരിക്കും പറഞ്ഞാൽ അല്ല. ഇപ്പം നമ്മളൊരു ജോലി സ്ഥലത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് 100 ചിന്തകളായിട്ടാണ് നമ്മൾ ജോലി സ്ഥലത്ത് പോകുന്നത്.
അന്ന് ചെയ്യേണ്ട ജോലിയേക്കാളും നമ്മുടെ ശ്രദ്ധ ഒരുപക്ഷെ അന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മക്കളെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള, ഇവരെക്കുറിച്ചുള്ള, പലരെക്കുറിച്ചുള്ള വേവലാതി. ഇന്നാണെങ്കിൽ ഇത്തരത്തിലുള്ള വേവലാതികൾ കൂടി വരികയാണ്. കാരണം മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ പഴയ മനുഷ്യനല്ല. ഇപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് വളരെയധികം ഉത്കണ്ഠകൾ കൂടിക്കൂടി കൂടി വരികയാണ്. അങ്ങനെ ഒരു അസ്വസ്ഥതയിൽ ജീവിക്കുന്ന മനുഷ്യന് എവിടെയാണ് ജീവിതം വിജയിക്കാൻ സാധിക്കുക? അപ്പം നമ്മുടെ മനസ്സൊന്ന് ഫ്രീ ആയി കിട്ടുക, അതിൻ്റെ എല്ലാ തരത്തിലുള്ള പിടുത്തങ്ങളിൽ നിന്ന് മുക്തമാവുക, അത് സാധാരണക്കാരന് സാധിക്കുമോ? സാധിക്കും. അതാണ് ഭഗവദ് ഗീത നമുക്ക് കാണിച്ചു തരുന്നൊരു വിജയം. അതായത് നമ്മൾ ഉപബോധ മനസ്സിൻ്റെ അസ്വസ്ഥതകളില്ലാതെ ബോധമനസ്സോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്നു, ബോധമനസ്സോടുകൂടി നമ്മൾ പലതും ആസ്വദിക്കുന്നു, ബോധമനസ്സോടുകൂടി നമ്മൾ പലതിലും അലിഞ്ഞ് ലയിച്ചു ചേരുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നാം ഉയരണം. എങ്കിലേ നമുക്ക് ഓരോ നിമിഷവും ജീവിതം വിജയമുള്ളതാക്കി തീർക്കാൻ പറ്റും. അപ്പോൾ ഓരോ നിമിഷവും വിജയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ചെയ്യുന്നതിൽ അത്രയും ആസ്വദിച്ച് ആനന്ദിച്ച് സമയം പോലും കടന്നു പോകുന്നത് അറിയാതെ ജീവിക്കാൻ സാധിക്കും. അല്ലാത്തതെല്ലാം നമുക്ക് കണക്കുകൂട്ടലാണ്. നാളെയെല്ലാം അനുകൂലമാവും എന്നതൊരു കണക്കുകൂട്ടലാണ്. ടൈം നാളെ നാം പ്രതീക്ഷിച്ചതുപോലെ ആവണമെന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ വായിച്ചു, കുറേ ആളുകൾ കടലിൽ പോകുന്നു മീൻ പിടിക്കാൻ. അവിടെ ചെന്ന് മീൻ പിടിച്ചാൽ അവരുടെ ഒരു മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ടായിരിക്കാം, പല കാര്യങ്ങളും ചെയ്യാനുണ്ടായിരിക്കാം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അറബിക്കടലിൽ ന്യൂനമർദ്ദം കൊള്ളുന്നു. ആ ന്യൂനമർദ്ദത്തിൽ അവർ മീൻ പിടിക്കാൻ പോയ സ്ഥലത്ത് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അവരിൽ പലരും മംഗലാപുരം വരെയൊക്കെയാണ് എത്തിയിരിക്കുന്നത്. കടൽ ക്ഷോഭിച്ച് അവരെ അവിടെ കൊണ്ടെത്തിച്ചു. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടി നമ്മൾ ജീവിക്കുമ്പോൾ കോവിഡ് നമ്മുടെ കണക്ക് തെറ്റിക്കുന്ന പോലെ, പ്രകൃതി നമ്മുടെ കണക്ക് തെറ്റിക്കുന്ന പോലെ, പലരുടെയും സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണക്ക് തെറ്റിക്കുന്ന പോലെ ജീവിതത്തിൽ നാം കണക്ക് കൂട്ടിയതുപോലെ ആവില്ല ജീവിതമെന്ന് നാം അറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ നമ്മളത് ഉൾക്കൊള്ളുന്നില്ല. എത്ര നമുക്ക് കണ്ടാലും കൊണ്ടാലും നമ്മൾ പഠിക്കില്ല. കാരണം നമ്മളപ്പോഴും കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കും. ഈ ഒട്ടകത്തിൻ്റെ സ്വഭാവം എന്ന് പറയും. അതായത് ഒട്ടകത്തിന് അത് പൊതുവെ മരുഭൂമിയിൽ ഉള്ളൊരു ജീവിയാണല്ലോ. അപ്പോൾ ഈ മരുഭൂമിയിലൊക്കെ മുൾച്ചെടികൾ, പാഴ്ചെടികൾ ധാരാളം ഉണ്ടാവും. ഈ മുൾച്ചെടിയിൽ നല്ല ഉപ്പിൻ്റെ അംശവും ഉണ്ടാവും. ചില മുള്ളിൻ്റെയൊക്കെ ചെടികൾ നല്ല ഉപ്പ് രസം ഉണ്ടാവും. അപ്പം ഈ ഒട്ടകത്തിന് ഇത്തരത്തിലുള്ള ആ ഉപ്പ് രസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് മുള്ളിനെ വകവെക്കാതെ ആ ചെടി പോയി മുൾച്ചെടി പോയി കടിക്കും. അപ്പം അതിൽ വെള്ളം ഉണ്ടാവും. അപ്പം ആ ഉപ്പ് രസം അങ്ങനെ കിട്ടുമ്പോൾ ഒരു രസം, അതിന് ഒരു ആനന്ദം. പക്ഷെ പലപ്പോഴും ഇതിൻ്റെ കൂർത്ത മുള്ളുകളൊക്കെ അതിൻ്റെ പല്ലിനിടയിലൂടെയും അതിൻ്റെ നാക്കിലും അതിൻ്റെ പല്ലിൻ്റെ പല ഭാഗത്തൊക്കെ ചെന്ന് കുത്തിയിട്ടുണ്ടാവും. അപ്പോഴൊക്കെ ബ്ലഡ് ബ്ലീഡ് ചെയ്യും. ചിലപ്പോൾ ആ മുള്ള അവിടെ നിൽക്കും. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം, അവർക്ക് പറിച്ചെടുക്കാനും പറ്റില്ല.
അപ്പം അത് അവിടെ തന്നെ കിടക്കും, അത് പഴുപ്പ് വരും. എന്നിട്ട് 2-3 ദിവസം വെള്ളമൊന്നും കുടിക്കാൻ പറ്റാതെ പാവം അവർ അസ്വസ്ഥരായിട്ട് പിന്നെ അവരുടെ യജമാനന്മാർ നോക്കും, ചിലവരെ നോക്കിയില്ല എന്ന് വരും. അത് കഴിഞ്ഞ് അതൊന്ന് ഉണങ്ങി കിട്ടുന്നത് വരെ വേണ്ടു. അത് കഴിഞ്ഞ് വീണ്ടും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ അത് പോയി കടിക്കും. ഈ തരത്തിൽ ഒരിക്കൽ നമ്മൾ പഠിച്ചാൽ പോലും വീണ്ടും നമ്മൾ പഠിക്കുന്നില്ല. അതായത് നമ്മൾ അറിയുന്നില്ല നമ്മുടെ ജീവിതത്തിൽ എല്ലാം നമ്മുടെ കണക്കുകൂട്ടൽ പോലെ വരില്ല എന്ന്. പക്ഷെ നമ്മൾ വീണ്ടും കണക്ക് കൂട്ടി നോക്കുകയാണ്, ഓ വരണം, കാര്യങ്ങൾ ഞാൻ വിചാരിച്ച പോലെ വരണം, പ്രതീക്ഷ പോലെ വരണം. അങ്ങനെ വരില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കരുതെന്നല്ല, പ്രതീക്ഷിക്കുകയും വേണം. വരുന്നതിനെ നമുക്ക് അതുപോലെ ലാഘവത്തോടെ ഉൾക്കൊള്ളാൻ പറ്റണം. പ്രതീക്ഷിക്കരുതെന്ന് നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞില്ല. ഏതിനും ഒരു പ്രതീക്ഷ വേണം, കണക്കുകൂട്ടൽ വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പ്രോഗ്രസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഒരു കാൽക്കുലേഷനോടുകൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ്. പക്ഷെ നമ്മൾ കണക്ക് കൂട്ടിയതുപോലെ വരില്ല എങ്കിൽ അതിൽ നമ്മൾ അസ്വസ്ഥരാവാൻ മനസ്സിനെ അനുവദിക്കരുത്. അപ്പം ആ തരത്തിലുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാവണമെങ്കിൽ ഉപബോധ മനസ്സിലെ അസ്വസ്ഥതകളെ നിയന്ത്രിക്കാനുള്ള, തരണം ചെയ്യാനുള്ള കരുത്ത് ബോധമനസ്സിനുണ്ടാവണമെങ്കിൽ നാം ഉപബോധ മനസ്സിൽ നിന്നും ബോധമനസ്സിലേക്ക് വളരണ്ടേ? അത് പലരും വളരുന്നില്ല. അപ്പോഴല്ലേ ജീവിതം വിജയമാവുള്ളൂ. ഇതാണ് നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് കാണിച്ചു തന്നത്. ഈ മനസ്സ് ഉണ്ടാക്കുന്ന അസ്വസ്ഥതകളെ നേരിടാൻ നമ്മൾ കരുത്തുള്ളവരായി തീരണം. അപ്പം അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല. അപ്പം ആദ്യമേ നമ്മൾ അറിയണം, നമ്മുടെയൊക്കെ ജീവിതം ഉപബോധ മനസ്സിൽ അധിഷ്ഠിതമാണ്. ആ ഉപബോധ മനസ്സിൽ നിന്നും ഞാൻ ബോധ മനസ്സിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാത്തിടത്തോളം കാലം ഈ ഉപബോധ മനസ്സിലുള്ള പല പ്രശ്നങ്ങളും വിഷമങ്ങളും വിഷാദവും എന്നെ അലട്ടും. ഞാൻ എത്ര വിദ്യാഭ്യാസമുള്ളവനായാലും സമ്പത്തുള്ളവനായാലും ആരോഗ്യമുള്ളവനായിട്ടും കാര്യമില്ല. ഇപ്പം നമ്മൾ മനുഷ്യ ജീവിതത്തെ ഒന്ന് നോക്കൂ. നിങ്ങൾ ആരോഗ്യമുള്ളൊരു മനുഷ്യനെ കാണുമ്പം ആരോഗ്യമില്ലാത്തവൻ എന്താ കരുതുക? ഓ, എന്തൊരു ഭാഗ്യമാണ്, രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്, ബുദ്ധി എല്ലാം ദൈവം കൊടുത്തു, എനിക്ക് ഇതൊന്നും തന്നില്ലല്ലോ ദൈവമേ. ഇപ്പം മാനസികമായിട്ട് വളരാത്ത, അല്ലെങ്കിൽ ബുദ്ധിഭ്രമമുള്ള, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഓട്ടിസം ബാധിച്ച ആളുകൾ, നല്ല ആരോഗ്യമുള്ളവരെന്താ കാണുമ്പോൾ എന്താ വിചാരിക്കുക? ഓ, എന്തൊരു ഭാഗ്യമുള്ള ഒരാളാണ്, ദൈവം ബുദ്ധിയൊക്കെ കൊടുത്തല്ലോ, നല്ലോണം കഴിവൊക്കെ കൊടുത്തല്ലോ, എനിക്കാണെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കൈകളും കാലുകളൊക്കെ ഇല്ലാത്തവരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പം അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കൈകളും കാലുകളൊക്കെ ഉള്ളവർ എത്ര ഭാഗ്യം ചെയ്തവരാണ്. പക്ഷേ ഒരുപക്ഷെ ആ കൈകളും കാലുകളും ഇല്ലാത്തവർ ആസ്വദിക്കുന്നതിൻ്റെ ഒരംശം പോലും ഈ കൈയും കാലുമുള്ളവൻ ജീവിതത്തെ ആസ്വദിക്കുന്നുണ്ടാവില്ല. Quality of life differs.
ക്വാളിറ്റി ഓഫ് ലൈഫ് വ്യത്യസ്തമാണ്. ഞാൻ കണ്ടിട്ടുണ്ട് കസേരയിൽ നിന്ന്, ചെയറിൽ നിന്ന്, വീൽ ചെയറിൽ നിന്ന് ഇളകാൻ പറ്റാത്ത, അതിൽ തന്നെ 24 മണിക്കൂറും ജീവിതം കൊണ്ട് നടക്കേണ്ട ആളുകളെ. ഒന്ന് ടോയ്ലറ്റിൽ പോകണോ അല്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കാൻ, ഓഫ് കോഴ്സ് ടോയ്ലറ്റിൽ പോകാൻ പോലും ഈ വീൽ ചെയർ കൊണ്ടുപോയി അതിനനുസരിച്ചുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ വെച്ചുള്ള വീടുകൾ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ അവർ വളരെ ചിയർഫുള്ളാണ്, വളരെ ഹാപ്പിയാണ്. കാരണം അവർക്ക് അങ്ങനെ ജീവിച്ചേ പറ്റുള്ളൂ. മനസ്സിനെ അങ്ങനെ ആക്കിയെടുത്തവർ. ഈ തരത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം കരുതും ജീവിത വിജയം എന്ന് പറയുന്നത് ആരോഗ്യമുള്ളൊരു ശരീരം കിട്ടിയാലല്ല ആയിന്ന്. ആരോഗ്യമില്ലാത്ത മനസ്സുള്ളിടത്തോളം കാലം എത്ര ആരോഗ്യമുള്ള ശരീരം ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പം ആരോഗ്യമുള്ളൊരു മനസ്സിനെയാണ് നമുക്ക് വളർത്തിയെടുക്കേണ്ടതെങ്കിൽ അത് ഒന്നോ രണ്ടോ ദിവസത്തെ പ്രയത്നം കൊണ്ടുവരുന്നതല്ല, അതിന് നിരന്തരമായൊരു പരിശീലനം ആവശ്യമുണ്ട്. നോക്കിപ്പം നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് ആഹാരം എത്രയോ കഴിച്ചതിൻ്റെ ഒരു കാര്യമായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇഫക്റ്റായിട്ടാണ് ശരീരം ഇത്ര വളർന്നെങ്കിൽ, ബോധമനസ്സിലേക്ക് വളരണമെങ്കിൽ എത്ര നല്ല ചിന്തകൾ ഉള്ളിലേക്ക് ഫീഡ് ചെയ്താലാണ് അബോധ മനസ്സിൽ നിന്നും അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ നിന്നും ബോധമനസ്സിലേക്ക് നമ്മൾ വളരുക. അതാരും കാണുന്നില്ല, അതാരും പറയുന്നില്ല, അതെല്ലാവരും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിൽ അങ്ങനെ ജീവിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ബോധപൂർവം നമ്മൾ വികസിക്കാൻ, വളരാൻ തയ്യാറായാൽ മാത്രമേ നമുക്ക് ജീവിതത്തെ ശരിക്കും ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഗീതയിൽ മൂന്നാം അധ്യായത്തിൽ കൃഷ്ണൻ നമ്മളെ ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് അർജുനോട് പറഞ്ഞു, തസ്മാത് അസക്ത സതതം, നീ അർജുന അസക്ത സതതം കാര്യം കർമ്മ കരോതി, കാര്യം കർമ്മ കരോതി. ആരാണോ അസക്തനായി കാമം തൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, കാര്യം കർമ്മ കരോതി, തൻ്റെ ഉള്ളിലുള്ള എല്ലാ ഉത്തരവാദിത്വങ്ങളും അല്ലെങ്കിൽ താൻ ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ ആരാണോ ഭംഗിയായിട്ട് നിറവേറ്റുന്നത്, എങ്ങനെ? അസക്തനായിട്ട്. ഞാൻ പറഞ്ഞു, ഗാന്ധിജിയുടെ അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീത ഭാഷ്യത്തിൻ്റെ പേര് അനാസക്തി യോഗം എന്നാണ്. അതായത് എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചും സ്വപ്നം കണ്ടും മോഹിച്ചും കണക്കുകൂട്ടിയും ചെയ്യുമ്പോഴും വരുന്നതോട് നമുക്ക് ഒരു ആസക്തിയില്ലാതെ നമുക്ക് സ്വീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥ, അതത്ര എളുപ്പമല്ലത്. അത് വളരെ വളരെ മെച്യൂർഡായിട്ടുള്ളൊരു അവസ്ഥയാണത്. ഈ ഒരു മാനസികാവസ്ഥ മനുഷ്യൻ സൃഷ്ടിക്കുമ്പോഴാണ് ഒരു പുതിയൊരു ലോകം ഉണ്ടാവുന്നത്. അതായത് ഇനിയുള്ളൊരു ലോകം എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണം, ഗീതയെ ബേസ് ചെയ്തിട്ട്. കാരണം ഇന്ന് മനുഷ്യൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ടെക്നോളജി അങ്ങനെ ഒന്നിന് പുറകിൽ ഒന്നിന് പുറകിൽ ഒന്നായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്.
പക്ഷെ നിങ്ങൾ നോക്കൂ, എവിടെയാണ് മനുഷ്യൻ തൃപ്തനാവുന്നത്? ഈ ടെക്നോളജി കൊണ്ടൊക്കെ തൃപ്തനാവുന്നുണ്ടോ? അവസാനം മനുഷ്യൻ എന്താ പറയുക, ഭ്രാന്ത് പിടിച്ചിട്ട് എനിക്ക് ഫോണും വേണ്ട, വൈഫൈയും വേണ്ട, വാട്സാപ്പും വേണ്ട, ഫേസ്ബുക്കും വേണ്ട, ഞാൻ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി. ഞാൻ നിങ്ങളോട് വെറുതെ പറയല്ലത്. ഞാനൊരിക്കൽ ബാംഗ്ലൂരിൽ നിന്ന് 100 കിലോമീറ്റർ അകലെ ഒരു ഗ്രാമത്തിൽ പൂവുണ്ടായി. അപ്പം അവിടെ കുറച്ച് ചെറുപ്പക്കാരൊരു ഗ്രാമത്തിൽ ഇങ്ങനെ വളരെ പഴയ ഒരു ജീവിതം നയിക്കുകയാണ്. പണ്ടത്തെ ഓടിട്ട വീട്, നിലമൊക്കെ ചാണകം കൊണ്ട് മെഴുകിയത്, നിലത്തുള്ള അടുപ്പ്, പഴയ കാലത്ത് നമ്മളൊരു 50 കൊല്ലം പുറകിൽ പോയാൽ എങ്ങനെയിരിക്കും അതേപോലെയുള്ളൊരു ജീവിതം. അപ്പം ഞാനിവിടെ പോകാൻ കാരണം വെച്ചാൽ ഈ ചെറുപ്പക്കാരൊക്കെ, ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ഒരു 60 വയസ്സൊക്കെ ഉള്ളവർക്ക് ഒരു 5-6 പേര്, ഇവരൊക്കെ വളരെ ഹയർ പൊസിഷനിൽ നിന്ന് റിട്ടയർ ചെയ്തവരോ വളണ്ടിയർ റിട്ടയർമെൻറ്റ് കൊടുത്തവരാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്പിരിച്വലായിട്ട് ഡെവലപ്പ് ആവുക, അവിടുത്തെ ലോക്കൽ ആളുകളെ സഹായിക്കുക, അതാണ് അവരുടെ ആ ഒരു ലക്ഷ്യം. ഒരു 100ഓളം ഏക്കർ സ്ഥലം അവരുടെ കയ്യിലുണ്ട്. അവരങ്ങനെ ഒരു ചെറിയ വീടുകളൊക്കെ പണിത് വളരെ താഴെ ഇരുന്നിട്ട് എന്നോട് ചോദിച്ചു, നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അപ്പം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ശീലിച്ചാണ്. അപ്പം ഇവരൊക്കെ പലരും എന്നെ അത്ഭുതപ്പെടുത്തിയത്, അതിൽ 2-3 പേര് വേൾഡ് ബാങ്കിൽ ഹയർ പൊസിഷനിൽ എക്സിക്യൂട്ടീവായിട്ടൊക്കെ ഇരുന്നിട്ട് വളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് വന്നിരിക്കുകയാണ്. ഇവരിൽ 3-4 പേര് എനിക്ക് തോന്നുന്നു അമേരിക്കൻ സിറ്റിസനാണ്, ഭാരതത്തിലുള്ളവരാണ്. പക്ഷെ അവർ അവിടെ കുറേ കാലം ജോലി ചെയ്ത് കുറേയൊക്കെ സമ്പാദിച്ച് പോന്ന് ഇപ്പോൾ അതൊക്കെ വിട്ടിട്ട് നോക്കൂ, അവരെ എല്ലാ ടെക്നോളജിയും സൗകര്യങ്ങളൊക്കെ ഉള്ളവരാ. പക്ഷേ അവർ മൊബൈലും ഇല്ല, ഒന്നുമില്ലാതെ സാധാരണ മനുഷ്യൻ. അവർ പറയാം, ഇതിൻ്റെ ഒരു ആനന്ദം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന്. അപ്പം മനുഷ്യൻ എവിടെയാണ് എത്തിയത് നോക്കൂ നിങ്ങൾ. എല്ലാ ടെക്നോളജിയുടെ വേൾഡിൽ നിന്നും അവസാനം ഇതിലൊന്നുമല്ല രസം. ഏറ്റവും വലിയ രസം മാനസികമായ ചില മൂല്യങ്ങളിൽ ജീവിക്കുമ്പോഴാണ്. അപ്പം സാധന അതവർക്ക് ആനന്ദം കൊടുക്കുന്നു, സേവനം അതവർക്ക് ആനന്ദം കൊടുക്കുന്നു. ഈ ആനന്ദം അവർക്ക് മറ്റുള്ളതിൽ നിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനേക്കാൾ ആനന്ദം ഈ കാര്യങ്ങളിൽ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം മനുഷ്യനെ സംബന്ധിച്ച് ഈ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ പതുക്കെ ഉയരണം. ഏതുയർച്ചയിലേക്ക്? അതായത് അവനവനെ ആധ്യാത്മികമായി നമ്മൾ ഉപബോധ മനസ്സിൽ നിന്നും ബോധമനസ്സിലേക്കും അതേപോലെ മറ്റുള്ളവരെയും നമുക്ക് കൈപിടിച്ചുയർത്താൻ പറ്റുന്ന വിധത്തിൽ ഉയരണമെങ്കിൽ നമ്മുടെ ആ വർക്കിംഗ് സംസ്കാരം മാറണം. രാവിലെ എണീറ്റ് നമ്മൾ സാധന ചെയ്യുന്നു, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കർമ്മരംഗങ്ങളിലേക്ക് വരുമ്പോൾ അത് ശരിക്കും ആത്മാർത്ഥതയോടെ ആസ്വദിച്ചുകൊണ്ട് ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാവണമേ, ഇതുകൊണ്ട് മറ്റുള്ളവർക്കൊരു സന്തോഷമുണ്ടാവണമേ, മറ്റുള്ളവർക്കൊരു ഉപകാരം ഉണ്ടാവണേ, ആ ഒരു ഭാവനയുണ്ടല്ലോ, മറ്റുള്ളവർക്കൊരു ഉയർച്ച ഉണ്ടാവണേ, മറ്റുള്ളവരുടെ സന്തോഷം, മറ്റുള്ളവരുടെ ഉന്നതി, ആ ഒരു സേവനഭാവം. അപ്പം നമ്മൾ നമ്മളിലെ സ്വാർത്ഥതയിൽ നിന്നും നമ്മുടെ ചെറിയ അഹന്തയിൽ നിന്നും ക്രമേണ വികസിക്കാൻ തുടങ്ങി. നോക്കൂ, അടുത്തൊരു എവല്യൂഷനുള്ളത് മനുഷ്യൻ്റെ മനസ്സിലാണ്.
മനുഷ്യൻ്റെ മനസ്സിന് ഇനി റെവല്യൂഷൻ ഉണ്ടെങ്കിൽ അതവൻ്റെ ഉപബോധ മനസ്സിൽ നിന്നും ബോധ മനസ്സിലേക്ക്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സ്വാർത്ഥതയിൽ നിന്നും അവൻ്റെ അഹന്തയിൽ നിന്നും അവൻ നിസ്വാർത്ഥതയിലേക്ക് ഉയരുമ്പോഴാണ്. അപ്പം ഈ ഒരു വികാസം നമുക്ക് സാധിക്കുമെന്നതിൽ സംശയമില്ല. അപ്പം നമ്മൾ കോൺഷ്യസ് ആയിട്ട് നമ്മൾ ജീവിക്കാൻ തയ്യാറാവണം. അപ്പം മൂന്ന് പ്രിൻസിപ്പിൾ നമ്മൾ കൊണ്ടുനടന്നാൽ മതി. ഒന്ന്, നമ്മൾ കൃത്യനിഷ്ഠ, അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവരുത്. കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കണം, സാധന ചെയ്യണം. നമുക്ക് കൃത്യമായ സാധനാനുഷ്ഠാനങ്ങൾ ഉണ്ടാവണം. ആ സാധന എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിക്കുക. It's a training for the mind. നമ്മൾ വെറുതെ സാധന ചെയ്യല്ല. അപ്പം നിങ്ങൾ പ്രാണായാമം ചെയ്യുമ്പോഴും പ്രണവോപാസന ചെയ്യുക, അതായത് ഓങ്കാരം ചൊല്ലുമ്പോഴും ജപിക്കുമ്പോഴുമൊക്കെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സിനെ അതിലേക്ക് നിങ്ങൾ ഡിസോൾവ് ചെയ്യിക്കുമ്പോൾ, you are giving training to the mind how to get involve എന്നുള്ളത്. നമ്മൾ മനസ്സിനൊരു ട്രെയിനിങ് കൊടുക്കുകയാണ്, ഒരു കാര്യത്തിൽ എങ്ങനെ നിനക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഇൻവോൾവ് ചെയ്യാൻ നമ്മൾ പരിശീലിപ്പിക്കുന്ന മനസ്സിന് ഏത് കർമ്മത്തിലും പ്രവൃത്തിയിലും ഇൻവോൾവ് ചെയ്യാൻ പറ്റും എന്ന് അച്ഛനമ്മമാർക്കറിയാത്തൊരു കാര്യമാണത്. കുട്ടികളുടെ മനസ്സിനെ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യാൻ പരിശീലിപ്പിച്ചില്ല. പരിശീലിപ്പിച്ചിരിക്കണതില മൊബൈലിലാണ്. അപ്പം അവർ ഒന്നുകിൽ കാർട്ടൂൺ, അല്ലെങ്കിൽ അവരുടെ വീഡിയോ ഗെയിംസ്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സോഷ്യൽ ചാറ്റിംഗ്, ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലാണ് അവർ പോകുന്നത്. അതിലാണ് അവർ ഇൻവോൾവ് ചെയ്യുന്നത്. പക്ഷെ ആ ഇൻവോൾവ്മെൻറ്റിന് ഒരു കുഴപ്പമുണ്ട്. അതെന്താ അറിയോ? അവരിലെ സെൽഫിഷ്നെസ്സാണ്, അവരിലെ ഈഗോ ആണ് അതിലൂടെ ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പം അവരുടെ ഇഷ്ടം, അവരുടെ ആ ഒരു എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഇൻവോൾവ് ചെയ്യുന്നു, അത് ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ അങ്ങനെ മൊബൈലിൽ കുത്തിയിരിക്കുന്ന സുഖം തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ സുഖത്തിന് പ്രാധാന്യം കൊടുക്കുന്നതൊക്കെ എനിക്ക് വലിയ ദുഃഖത്തിലേക്കുള്ള യാത്രയാണ്. എന്താണത് പറയാൻ കാരണം? ശ്രദ്ധിക്കുക നിങ്ങൾ. കാരണം ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ സുഖത്തിൽ നമുക്ക് സുഖം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ, മറ്റുള്ളവർക്ക് സുഖം പകരാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ, ആ വ്യക്തി ആ വ്യക്തിയുടെ ലോകത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകും. ഇന്ന് ഇത്രയും ടെക്നോളജി ഉണ്ടായിട്ടും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ബുദ്ധി ഉണ്ടായിട്ടും മനുഷ്യനെന്തേ മറ്റുള്ളവരിൽ നിന്നും അകന്ന് അവനവൻ്റെ ലോകത്തിലേക്ക് ഒതുങ്ങിപ്പോയത്? ഇത്രയും ഡൈവേഴ്സ് എന്തുകൊണ്ടാണ് വന്നത്? ഇത്രയും കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നു പോയത് എന്തുകൊണ്ടാണ്? ആ ഇൻഡിവിജ്വാലിറ്റി അത്രയും സ്ട്രോങ്ങറായി. എൻ്റെ സുഖം, എൻ്റെ ഇഷ്ടം, എൻ്റെ ലോകം, എൻ്റെ സ്പേസ്, എൻ്റെ ഇതിനങ്ങനെ പ്രാധാന്യം കൊടുത്തു. അപ്പം മറ്റൊരാളുടെ സുഖത്തിൽ, മറ്റൊരാളുടെ സന്തോഷത്തിൽ, മറ്റൊരാളുടെ ലോകത്തിൽ എനിക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പം ആ മനസ്സിനെ മാറ്റണം, അവനവൻ്റെ ആ സെൽഫിഷ് ലോകം വിടണം. അപ്പം ഈ ജപം നമ്മളെ ആ കാര്യത്തിൽ വളരെ സഹായിക്കും. അപ്പം ജപിക്കുന്നതിൽ സുഖം കണ്ടെത്തുക എന്ന് പറയണത്, ജപം ഇനീഷ്യലി ഒരു സുഖമുള്ളതല്ല. ഒരു നാമ മനസ്സിൽ ചൊല്ലിയാൽ ആർക്കാ സുഖം ഉണ്ടാവുക?
ഒരു മൊബൈൽ കയ്യിൽ തരുന്ന നാമം ചൊല്ലാൻ പറഞ്ഞത് കുട്ടികൾ പ്രിഫർ ചെയ്യുക മൊബൈൽ തന്നെയാണ്. നാമത്തിൽ ആർക്കും സുഖം ഉണ്ടാവും. പക്ഷെ ആ മനസ്സ് നാമത്തിൽ കൊണ്ടുവരുന്ന എന്തിനാ വെച്ചാൽ, എനിക്കിഷ്ടമല്ലാത്ത കാര്യം പോലും ഞാൻ ഇഷ്ടമുള്ളതാക്കി തീർക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കുമ്പോഴാണ് നാളെ എനിക്കിഷ്ടമല്ലാത്തൊരു ജോലി എനിക്ക് ഇഷ്ടമുള്ളതാക്കി തീർക്കാൻ പറ്റുക. നേരെ മറിച്ച് ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ നാളെ ഇഷ്ടമില്ലാത്തൊരു ജോലി എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നാൽ അവിടെ റിയാക്ട് ചെയ്യും. അങ്ങനെയാണ് കുട്ടികളുടെ ആയുസ് ഒടുങ്ങുന്നത്. ഇന്നുണ്ടല്ലോ ഏറ്റവും കൂടുതൽ നിങ്ങൾ പഠനം നടത്തി നോക്കുക. എനിക്ക് അച്ഛനമ്മമാരോട് പറയാനുള്ളത്, ഗീത പറയുന്ന രീതിയിൽ നമ്മൾ കുട്ടികളെ വളർത്തിയെടുത്തില്ലെങ്കിൽ നാളെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പം തന്നെ നോക്കൂ നിങ്ങൾ, കോവിഡിൻ്റെ രണ്ടാം വേവ്സിൽ ഏറ്റവും കൂടുതൽ മരിച്ചിരിക്കുന്നത് യുവാക്കളും യുവതികളാണ്. ഏറ്റവും കൂടുതൽ. ആദ്യത്തേതിലായിരുന്നു പ്രായമുള്ളവർ കുറേ പോയത്, രണ്ടാമത്തേതിൽ പോയത് 60 വയസ്സിന് താഴെയുള്ളവരാണ്. എന്തേ ഇത്രയും ചെറുപ്പക്കാർ മുഴുവൻ മരിക്കേണ്ടതായിട്ട് വന്നത്? കാരണം അവരുടെ സുഖങ്ങളിൽ ജീവിച്ചപ്പോൾ ആരോഗ്യം ശ്രദ്ധിച്ചില്ല, അവരുടെ ലങ്സിന് വേണ്ടത്ര ഓക്സിജൻ എടുക്കാനുള്ള കഴിവുണ്ടായില്ല. അപ്പം ഈ കോവിഡ് വന്ന് അതിൻ്റെ ഫ്ലൂയിഡ് കൊണ്ട് നിറച്ച് മുഴുവൻ ശ്വാസകോശവും നിറച്ച് അതിനെ ബ്ലോക്കാക്കി കളഞ്ഞപ്പോൾ കഴിഞ്ഞില്ലേ ജീവിതം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യത്തിനെ ശ്രദ്ധിച്ചില്ല. കാരണം air condition room, air condition വീട്, എയർ കണ്ടീഷൻ കാറ്, എല്ലാം സുഖത്തിൽ അങ്ങനെ ജീവിക്കണം. എൻ്റെ ലോകം. ഒരുപക്ഷെ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ അവരുടെയൊക്കെ ഒരു അഹങ്കാരം എന്തായിരിക്കും? ഓ, എൻ്റെ ഒരു സുഖം, ജീവിതത്തിൽ കിട്ടിയൊരു ഭാഗ്യം എന്ന്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ആരെയും പരിഹസിക്കുകയില്ല, പക്ഷേ മനുഷ്യൻ മനസ്സിലാക്കണം, ഈ കോവിഡൊക്കെ വരുന്ന മനുഷ്യനെ പഠിപ്പിക്കാനാണ്. കാരണം നിങ്ങൾ എത്രമാത്രം സുഖം അനുഭവിക്കുന്നോ പ്രകൃതി അത്രമാത്രം നിങ്ങൾക്ക് പ്രതിസന്ധികൾ തന്നുകൊണ്ടിരിക്കും. നമുക്കിപ്പോൾ സൂര്യൻ്റെ വില അറിയാം. ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട് രാവിലെ എണീറ്റ് നടന്ന് വൈറ്റമിൻ ഡി വേണമെന്ന്. ഇപ്പം നമുക്ക് പ്രകൃതിയുടെ വില അറിയാം. ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട് ശുദ്ധ ഓക്സിജൻ വേണമെന്നുള്ളത്. ഇപ്പം നമുക്ക് വെള്ളത്തിൻ്റെ വില അറിയാം, ശുദ്ധമായ വെള്ളം കുടിക്കണം എന്നുള്ളത്. ഇപ്പം നമുക്ക് പലതിൻ്റെയും വില അറിയാം. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നാം നമ്മുടെ സുഖത്തിനനുസരിച്ചല്ല ജീവിക്കേണ്ടത്. പ്രകൃതിയോട് താതാത്മ്യപ്പെട്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരോട് എന്താ പറയുക, അവരുടെ സുഖസന്തോഷങ്ങളെ തിരിച്ചറിഞ്ഞ്, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളെ ആസ്വദിച്ചുകൊണ്ട്, എന്തു വരുന്നു എന്നുള്ളതല്ല, എന്തു വന്നാൽ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ആസ്വദിച്ചുകൊണ്ട് അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമാവണേ എന്നുള്ള ആ ഭാവനയുണ്ടല്ലോ, അതാണ് മുഖ്യം. അതുകൊണ്ടാണ് ഈ 3 പോയിന്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്ന്, കൃത്യനിഷ്ഠ. രണ്ടാമത്തത് കർത്തവ്യത്തിലുള്ള അർപ്പണം, ആസ്വാദനം. 3, അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമാവണം എന്ന ഭാവന, അത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണം, മറ്റുള്ളവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവണം എന്നുള്ളൊരു ഭാവന. ഈ രീതിയിൽ മനുഷ്യൻ പരിണാമത്തിന് തയ്യാറാകുമ്പോൾ അവൻ്റെ ജീവിത സുഖവും വർദ്ധിക്കുന്നു.
അല്ലാത്തവരുടെയൊക്കെ ജീവിത സുഖം ഭൗതിക തലത്തിൽ നമുക്ക് തോന്നും, കാറ്, സൗകര്യം, AC വീട്, എല്ലാം സൗകര്യമുണ്ട്. പക്ഷെ വ്യക്തിപരമായി ഉള്ളിൽ മനസ്സുകൊണ്ടവർ ദുർബലരാണ്, ആരോഗ്യം കൊണ്ടവർ വളരെയധികം പ്രശ്നങ്ങളുള്ളവരാണ്. അത് നമുക്ക് പുറമേ നോക്കി കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരിക്കലും മറ്റൊരാളുടെ ജീവിതത്തെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താ, luxuriously they are very highly very rich എന്നൊക്കെ നമുക്ക് പറയാം. നമ്മൾ സാധാരണ പറയല്ലേ, middle class, upper middle class, higher middle class, അല്ല ഹയർ ക്ലാസ് എന്നൊക്കെ. ഇതുപോലെ അവരൊക്കെ ഒരു ഹയർ ക്ലാസ് ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇൻ ഫാക്ട് അവരുടെ മെൻ്റൽ ലെവൽ നോക്കുമ്പോൾ അവർ വളരെയധികം പിച്ചക്കാരെക്കാളും മോശമായിരിക്കും. അപ്പം അതുകൊണ്ട് ഫിസിക്കലി അല്ല ഒരാളെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്, ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് നോക്കണം. അത് അവനവനെ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക് നോക്കാൻ പറ്റില്ല. അത് അവനവൻ തന്നെ ഇവാലുവേറ്റ് ചെയ്യണം. ഞാൻ എവിടെയാണ് ജീവിക്കുന്നത്, ഏത് മാനസികാവസ്ഥയിലാണ്, എൻ്റെ മനസ്സ് മുഴുവൻ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ആലസ്യമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഉയർന്നിട്ടില്ല. അപ്പം ആ ഒരു ജീവിതത്തെ ഉയർത്തിയെടുക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് വഴി കാണിക്കുകയാണ് ഗീതയിലൂടെ. അതുകൊണ്ടാണ് തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ കരോതി. ആരാണോ അസക്തനായി അവരവരുടെ കാര്യങ്ങളെ അവർ ഭംഗിയായിട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ളവർക്ക് അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷ. അവർക്ക് പരം ആപ്നോതി, പരമമായത് അവർക്ക് കൈവരിക്കാൻ സാധിക്കും. എന്താണ് ഈ പരമമായത്? അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് നോക്കാം, എന്താണ് കൃഷ്ണൻ പറയുന്ന പരമമായ ഒരവസ്ഥ എന്നത്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.